നമസ്കാരം. ലെബനനിൽ Hezbollah യുടെ പേജറുകൾ പൊട്ടിത്തെറിച്ച് മരിച്ചവരുടെ സംഖ്യ ഉയരുന്നു. മരണസംഖ്യ 17ആയി ഉയർന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. 3000-ത്തിലേറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നതിനാൽ മരണസംഖ്യ ഉയർന്നേക്കും. 200-ലേറെ പേരുടെ നില ഗുരുതരമാണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ആക്രമണത്തിന് പിന്നിൽ israel ആണെന്നും തിരിച്ചടിക്കുമെന്നും Hezbollah അറിയിച്ചു. അതേസമയം ലെബനനിൽ പൊട്ടിത്തെറിച്ച പേജറുകൾ തായ്വാനിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണെന്ന് കണ്ടെത്തി. ഗോൾഡ് അപ്പോളോ എന്ന കമ്പനിയുടെ പേജറുകളാണ് പൊട്ടിത്തെറിച്ചത്. ഇക്കാര്യം റോയിട്ടേഴ്സാണ് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ കമ്പനി അധികൃതർ ഇതിനോട് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. പേജറുകളിൽ സ്ഫോടക വസ്തുക്കൾ ഒളിപ്പിച്ചിരുന്നെന്നും ലെബനനിൽ എത്തുന്നതിന് മുമ്പ് കൃത്രിമം നടന്നെന്നുമാണ് റിപ്പോർട്ടുകൾ. ആക്രമണത്തിന്റെ പൂർണ്ണ ഉത്തരവാദി israel ആണെന്നാണ് Hezbollah ആരോപിക്കുന്നത്. അവർക്ക് തക്ക ശിക്ഷ തന്നെ നൽകുമെന്നും Hezbollah വ്യക്തമാക്കുന്നു. ഇത്രയും വിപുലമായ രീതിയിൽ ഒരേ സമയം ആക്രമണം നടത്തണമെങ്കിൽ ഒന്നിലധികം രാജ്യങ്ങളുടെയോ സ്ഥാപനങ്ങളുടെയോ സംഘടനകളുടെയോ പിന്തുണ israel ഇന് കിട്ടിയിരിക്കണമെന്നാണ് സൈനിക വിദഗ്ധനായ എലിജ് മാഗ്നയിൽ പറയുന്നത്. ആക്രമണം നടത്തിയത് israel ആണെങ്കിൽ അതിനായി അവരുടെ ചാര സംഘടനയായ മൊസാദ് പേജറുകളുടെ ഉൽപാദന വിതരണ സമയം മുതലുള്ള ഘട്ടങ്ങളിൽ തന്നെ ഇടപെട്ടിട്ടുണ്ടാകാമെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ പേജറുകൾ പൊട്ടിത്തെറിച്ച സംഭവം വലിയ സുരക്ഷാ വീഴ്ചയായിട്ടാണ് Hezbollah കാണുന്നത്. സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം israel ഏറ്റെടുക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. മരിച്ചവരിൽ ഒരാൾ ലെബനീസ് പാർലമെന്റിലെ Hezbollah അംഗത്തിന്റെ മകനാണ്. ലെബനനിലെ ഇറാൻ അംബാസഡറായ മൊജ്തബ അമാനിക്ക് നിസാര പരിക്കേറ്റുവെന്ന് ഇറാനിയൻ വാർത്താ ഏജൻസിയായ ഫാർസ് റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹം ആശുപത്രിയിൽ നിരീക്ഷണത്തിലാണ്. സംഭവത്തെ തുടർന്ന് ചൊവ്വാഴ്ച പ്രധാനമന്ത്രി നജീബ് മികാതി അടിയന്തര മന്ത്രിസഭാ യോഗം വിളിച്ചു ചേർത്തു. ലെബനന്റെ പരമാധികാരത്തിന്റെ ഗുരുതര ലംഘനമാണിതെന്നും സകല മാനദണ്ഡങ്ങൾ പ്രകാരവും കുറ്റകൃത്യമാണെന്നും അദ്ദേഹം പറഞ്ഞതായി സർക്കാർ മാധ്യമമായ NNA report ചെയ്യുന്നു. pager പൊട്ടിത്തെറിച്ച് ആയിരങ്ങൾക്ക് പരിക്കേറ്റതിനെക്കുറിച്ച് UNൽ പരാതിപ്പെടുമെന്ന് ലെബനൻ വിദേശകാര്യമന്ത്രി അറിയിച്ചു. ആക്രമണം അങ്ങേയറ്റം ആശങ്കപ്പെടുത്തുന്നതാണെന്ന് UN വക്താവ് സ്റ്റീഫൻ ഡുജാറിക് പറഞ്ഞു. അതേസമയം ആക്രമണത്തെക്കുറിച്ച് israel ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. സംഭവത്തെ ശക്തമായി അപലപിച്ച ഫലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദ് israel ഇലേത് യുദ്ധക്കുറ്റമാണെന്നും Hezbollah കനത്ത തിരിച്ചടി നൽകുമെന്നും വ്യക്തമാക്കി. Hezbollah ക്കെതിരെ യുദ്ധം ശക്തമായി തുടരുമെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള സുരക്ഷാ മന്ത്രിസഭ തിങ്കളാഴ്ച വൈകിട്ട് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ ഉണ്ടായ ഈ pager ആക്രമണവും. കഴിഞ്ഞ വർഷം ഗാസയിൽ ആക്രമണം തുടങ്ങിയ ശേഷമാണ് israel ഉമായി Hezbollah ഏറ്റുമുട്ടലിലേക്ക് നീങ്ങിയത്. തുടർന്ന് ലെബനനുമായി അതിർത്തി പങ്കിടുന്ന ഉത്തരമേഖലയിൽ നിന്ന് 60,000-ത്തോളം israel പൗരന്മാരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കേണ്ടി വന്നിരുന്നു. സ്വന്തം വീടുകളിലേക്ക് ഇവരെ സുരക്ഷിതമായി തിരികെ കൊണ്ടുവരികയാണ് Hezbollah യുമായുള്ള യുദ്ധത്തിന്റെ ലക്ഷ്യമെന്നും israel വ്യക്തമാക്കിയിരുന്നു. hamas തലവൻ ഇസ്മായിൽ ഹനിയ തലസ്ഥാനമായ ടെഹ്റാനിൽ കൊല്ലപ്പെട്ടതിന് പിന്നാലെ israel ഇന് തിരിച്ചടി നൽകുമെന്ന് ഇറാൻ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഏതു ഘട്ടത്തിലും ഇറാന്റെ ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കവെയാണ് സ്ഥാനപതിയും pager ആക്രമണത്തിന് ഇരയായത്. ലെബനീസ് തലസ്ഥാനമായ ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്തപ്രദേശമായ ദഹയിലും കിഴക്കൻ ബെക്കാ താഴ്വരയിലും പ്രാദേശിക സമയം ഉച്ചകഴിഞ്ഞ് 3:30-യോടെയാണ് സ്ഫോടനങ്ങൾ ആരംഭിച്ചത്. പ്രാദേശിക സമയം ഉച്ചകഴിഞ്ഞ് 3:30-യോടെയാണ് സ്ഫോടനങ്ങൾ ആരംഭിച്ചത്. ഇറാന്റെ പിന്തുണയുള്ള സായുധ സംഘടനയായ Hezbollah യുടെ ശക്തി കേന്ദ്രങ്ങളായ ഈ പ്രദേശങ്ങളിൽ ഏകദേശം ഒരു മണിക്കൂർ നേരം സ്ഫോടനങ്ങൾ തുടർന്നു. കൂട്ടത്തോടെ പേജറുകൾ പൊട്ടിത്തെറിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ. പേജറുകൾ മുഴങ്ങിയതിനു ശേഷമാണ് ചില സ്ഫോടനങ്ങൾ ഉണ്ടായതെന്ന് പ്രദേശവാസികളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു.
മൊബൈൽ ഫോണുകൾക്ക് മുൻപ് പ്രചാരണത്തിലുണ്ടായിരുന്ന ഇലക്ട്രോണിക് ആശയവിനിമയ ഉപകരണം. SMS പോലെ സന്ദേശം കൈമാറാൻ മാത്രമേ കഴിയൂ, കോൾ പറ്റില്ല. ഉപയോഗിക്കുന്നവരുടെ ലൊക്കേഷനും മറ്റും കണ്ടുപിടിക്കുക എളുപ്പമല്ലാത്തതിനാലാണ് Hezbollah പോലുള്ള ഗ്രൂപ്പുകൾക്ക് pager ഇപ്പോഴും പ്രിയമാകുന്നത്. ലൊക്കേഷനും നീക്കങ്ങളും മറ്റും israel കണ്ടുപിടിക്കുമെന്ന Hezbollah നേതാവ് ഹസൻ നസ്രല്ലയുടെ മുന്നറിയിപ്പിനെ തുടർന്ന് മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ളവ ഒഴിവാക്കി കുറഞ്ഞ സാങ്കേതിക വിദ്യയുള്ള പേജറുകളാണ് Hezbollah ഉപയോഗിച്ചിരുന്നത്. പൊട്ടിത്തെറിച്ച പേജറുകൾ സമീപ മാസങ്ങളിൽ Hezbollah ഉപയോഗിച്ചു തുടങ്ങിയ പുതിയ മോഡലുകളാണെന്ന് സുരക്ഷാ വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. താരതമ്യേന ചെറിയ സ്ഫോടനങ്ങളാണ് ഉണ്ടായത്. pager ഉപയോഗിക്കുന്ന വ്യക്തിക്കോ അതിനടുത്തായി നിന്നിരുന്ന വ്യക്തിക്കോ മാത്രമാണ് മരണം സംഭവിക്കുകയോ പരിക്കേൽക്കുകയോ ചെയ്തത്. വിരലുകൾക്കും pager സൂക്ഷിച്ചിരുന്ന ഭാഗത്തും മറ്റുമാണ് പലർക്കും പരിക്കേറ്റത്. പേജറിലെ സന്ദേശം വായിച്ചുകൊണ്ടിരുന്നവരുടെ മുഖത്തും പരിക്കേറ്റു.